ഈ പാരമ്പര്യം എന്ന് പറയുന്നത് തനിയെ കടന്നു വരുന്നതാണ്. നല്ലത് എക്കാലത്തും നല്ലത്, സത്യമേവ ജയതേ എന്ന് പണ്ട് പറഞ്ഞിട്ടുള്ളത് ഇന്ന് പറഞ്ഞിട്ടുള്ളത് നാളെ പറയുന്നതിലും ഒരു തെറ്റുമില്ല, നല്ല കാര്യമാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എക്കാലത്തും സ്വീകരിക്കാവുന്നതുണ്ട്. മനുഷ്യൻ കണ്ടെത്തിയാണ്, അത് പ്രാചീന മനുഷ്യൻ കണ്ടെത്തിയതാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ തിരസ്കരിക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? നല്ലത് അതിജീവിക്കട്ടെ, അത് തന്നെ അതിജീവിച്ചോളൂ. നിങ്ങൾ പിടിച്ച് ഇപ്പുറത്തോട്ട് വെക്കണ്ട. നിങ്ങൾ പിടിച്ചെന്തെങ്കിലും ഒരു കാര്യം ഇപ്പുറത്തോട്ട് വെക്കുന്നുണ്ടെങ്കിൽ അത് സ്വയം അതിജീവിക്കാൻ ശേഷിയില്ലാത്തതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? നിങ്ങളാണ് അതിനെ കടത്തി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ആശയത്തിന്, ഈ ഒരു ജീവിതക്രമത്തിന്, ഒരു മീമിന് അതിന് സ്വയം അതിജീവിക്കാൻ കഴിയുന്നില്ല. അതൊരു ഭാഷയ്ക്കായിക്കോട്ടെ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഭാഷകൾ നോക്കുക, പഴയ ഭാഷകൾ നോക്കുക, എങ്ങനെയാണ് ലാറ്റിനും ഗ്രീക്കും സംസ്കൃതവും ഒക്കെ ഡെഡ് ലാംഗ്വേജസ് എന്ന് വിളിക്കുന്നത്? വളരെ സജീവമായ ലാംഗ്വേജ് ആയിരുന്നു, ഏറ്റവും കൂടുതൽ സാഹിത്യം ഉണ്ടായിരുന്ന ലാംഗ്വേജ് ആയിരുന്നു, പണ്ഡിത ഭാഷകളായിരുന്നു. പക്ഷെ അവ അതിജീവിച്ചില്ല. അന്ന് ഇതേ കണക്ക് അതിജീവിക്കാനായിട്ട് സർവകലാശാലയും കെട്ടി മതത്തിൻ്റെ ആളുകളെയും വെച്ച് ധർണയും ഹർത്താലും ഒക്കെ നടത്തി അങ്ങനെ അതിജീവിക്കലല്ല. നാച്ചുറൽ സെലക്ഷൻ തന്നെയാണ് കൾച്ചറിൻ്റെ കാര്യത്തിലും ശരിക്കും വേണ്ടുന്നത്. അത് അതിജീവന ശേഷിയുള്ളവ നല്ലത്, അതായിരിക്കും നമുക്ക് നല്ലത്. നമുക്ക് നല്ലതായതുകൊണ്ടാണ് അത് അതിജീവിക്കുക. അല്ലാതെ കൃത്രിമമായിട്ട് തങ്ങളുടെ സംസ്കാരം, തങ്ങളുടെ മതം, തങ്ങളുടെ വിശ്വാസം അത് അതിജീവിച്ച് എല്ലാ കാലവും പുലരണമെന്നുള്ള ഒരു മതശാഠ്യം തന്നെയാണ് ഇപ്പോഴും നടന്നിരിക്കുന്നത്. അത് ഈ ഹിന്ദുത്വ എന്ന പേരിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പാരമ്പര്യം അല്ല നമ്മളുടെ യഥാർത്ഥ സംസ്കാരം, പരിഷ്കരണമാണ്. നമ്മുടെ സ്പീഷീസിൻ്റെയും ലോകമെമ്പാടുള്ള ജനതയിലും പാരമ്പര്യം എന്ന് പറയുന്നത് അതിനിടയിൽ കിട്ടുന്ന തടയണയാണ്, ബണ്ടാണ്, തടസ്സമാണ്. നേരെ തിരിച്ചാണ് ആളുകൾ പറയുന്നത്, പാരമ്പര്യമാണ് ഇങ്ങനെ, പാരമ്പര്യം ഒഴുകി വരികയല്ല, പാരമ്പര്യ പരിഷ്കരണമാണ് ഒഴുകി വരുന്നത്. യഥാർത്ഥത്തിൽ ഒരു തെറ്റായ ചിത്രമാണ് എല്ലാവരും. കാര്യം നമ്മളങ്ങനെ അടിമുടി പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലാംഗ്വേജ്, ഇപ്പോൾ ഉപയോഗിക്കുന്ന മലയാളം ലാംഗ്വേജ് ഒരു 100-500 വർഷത്തിന് മുമ്പ് കേരളം ഉണ്ടായിരുന്നോ? ഇല്ല. ഇവിടെ ആരെങ്കിലും മലയാളം സംസാരിച്ചിരുന്നോ? ഇല്ല. നിങ്ങൾ എഴുതിയിരിക്കുന്ന വാക്കുകളും സംസാരവും എല്ലാം നോക്കൂ, എല്ലാം ഇങ്ങനെ മാറി വരുന്നൊരു ലോകത്ത് നിങ്ങൾ ഓരോ തവളച്ചാട്ടം ചാടി ചോളയിൽ പോയി പഴയ സന്യാസിമാരും പഴയ ആരാധനകളും ഹോമങ്ങളും പൂജകളും ഒക്കെ ആയിട്ട് മതേതരം എന്ന് അടിവരയിട്ട് പറയേണ്ട ജനാധിപത്യത്തിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചത് വളരെ അശ്ലീലം എന്ന് മാത്രമേ ഞാൻ പറയാനുള്ളൂ. ഇത് ഇന്ത്യയുടെ ജനാധിപത്യം എന്ന് പറയുന്നത്, അതിൻ്റെ അടിസ്ഥാന സിലബസ് എന്ന് പറയുന്നത് പരിഷ്കരണമാണ്, പാരമ്പര്യമല്ല. ഈ പാരമ്പര്യം ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർ നമ്മളുടെ പുരോഗതിക്കും നമ്മളുടെ അസ്തിത്വത്തിനും ഒരു വലിയ വെല്ലുവിളിയായിരിക്കും എന്നുള്ളത്.